സ്വപ്നസാക്ഷാത്കാരം. കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. സങ്കീർത്തനം നൂറ്റി പതിനെട്ട്. കർത്താവിൻ്റെ കാരുണ്യം എന്നേക്കും അവിടുത്തെ മക്കളുടെ മേൽ ഉണ്ടാകും എന്ന ദൈവവചനം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് സപ്തഭാഷാ സംഗമ ഭൂമിയായ കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കാസർഗോഡിൻ്റെ മണ്ണിൽ ദേളിയിൽ കാരുണ്യമാതാവിൻ്റെ നാമധേയത്തിൽ ഒരു ഇടവക രൂപം കൊണ്ടിരിക്കുന്നു. ചന്ദ്രഗിരി പുഴയ്ക്കപ്പുറം താമസിക്കുന്ന ഒരു ചെറിയ ക്രൈസ്തവ വിശ്വാസ സമൂഹം ഏറെ നാളായി മാതൃഭാഷയിൽ വിശുദ്ധ കുർബാനയും മറ്റു കൂദാശകളും സ്വീകരിക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ട് മംഗലാപുരം, കണ്ണൂർ രൂപതകളുടെ അതിർത്തി പ്രദേശത്ത് കിടക്കുകയായിരുന്നു. ചന്ദ്രഗിരി പുഴയ്ക്കപ്പുറം മംഗലാപുരം രൂപതയുടെ അജപാലന പരിധിയിൽ വരുന്നതിനാൽ കൊങ്ങിണിയിലും ഇംഗ്ലീഷിലും മാത്രമേ കുർബാനയും മറ്റു കൂദാശകളും ലഭിച്ചിരിക്കുന്നുള്ളൂ. കത്തോലിക്ക വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കുന്ന ഈ വിശ്വാസ സമൂഹത്തിന് മാതൃഭാഷയുടെ കുറവ് വിശ്വാസ വളർച്ചയിലേക്കുള്ള ഗതിവേഗം കൂട്ടുന്നതിന് തടസ്സമായി. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമെന്ന പോലെ ഇതിലെ ഒരു യുവാവിൻ്റെ ചിന്ത ഒരു കൂട്ടം യുവാക്കളുടെ ചിന്തയായി മാറുകയായിരുന്നു. ഈ ചിന്തകൾ കണ്ണൂർ രൂപതാ ബിഷപ്പ് അഭിവന്ദ്യ അലക്സ് വടക്കുംതല പിതാവിനെ സന്ദർശിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിലാണ് അവസാനിച്ചത്. കണ്ണൂർ രൂപതാ ബിഷപ്പ് ഹൗസിൽ ഏറെ സന്തോഷത്തോടെയും പിതൃവാത്സല്യത്തോടെയുമാണ് ഞങ്ങളെ ശ്രവിച്ചത്. മംഗലാപുരം രൂപതയ്ക്ക് കീഴിലുള്ള പ്രദേശമായതിനാൽ കൂടുതൽ ഒന്നും സഹായിക്കാൻ കഴിയില്ലെന്നും രൂപതാ അതിർത്തിയിൽ വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം എന്ന് വാഗ്ദാനം ചെയ്തു. പ്രതീക്ഷയുടെ പുതുനാമ്പുകൾ എവിടെയൊക്കെയോ വീണ്ടും കിളിർത്തു. കാസർഗോഡ് എ സി സിസ്റ്റേഴ്സ് ഈ ചെറിയ വിശ്വാസ സമൂഹത്തിൻ്റെ കഷ്ടപ്പാടുകൾ പിതാവുമായുള്ള കൂടിക്കാഴ്ചയിൽ അവതരിപ്പിച്ചു. അങ്ങനെ പിതാവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് വീണ്ടും അവസരം ലഭിച്ചു. ഞായറാഴ്ചകളിലെങ്കിലും മാതൃഭാഷയിൽ ദിവ്യബലിയിൽ പങ്കെടുക്കാനുള്ള ഉത്കടമായ ആഗ്രഹം പിതാവിനെ അറിയിച്ചു. പലവിധ ആലോചനകൾക്കൊടുവിൽ ഒരു ബാങ്ക് ഹാൾ വാടകയ്ക്കെടുത്ത് ഞായറാഴ്ചകളിൽ ദിവ്യബലി അർപ്പണം നടത്താൻ ദൈവം അവസരം നൽകി. എല്ലാ വിശ്വാസികളും ഞായറാഴ്ചകളിൽ ആറു മണിയോടെ ബാങ്ക് ഹാളിൽ എത്തിച്ചേരും. ചുരുങ്ങിയ നേരം കൊണ്ട് എല്ലാവരും ചേർന്ന് ആ ബാങ്ക് ഹാൾ ഒരു ദേവാലയമായി ഒരുക്കും. തുടർന്ന് ഭക്തി നിർഭരമായ ദിവ്യബലിയർപ്പണം. ബലി കഴിഞ്ഞ് നിറഞ്ഞ മനസ്സുമായി ഇറങ്ങുന്ന വിശ്വാസ സമൂഹം. ഈസ്റ്റർ, ക്രിസ്മസ് ദിവ്യബലികൾ അർപ്പിക്കപ്പെട്ടപ്പോൾ ഞങ്ങൾ അനുഭവിച്ച ആനന്ദം വളരെ വലുതായിരുന്നു. പുതുതലമുറയ്ക്ക് ഇത് അത്യന്തം വിസ്മയകരമായ അനുഭവമായി മാറി. പിന്നെയും ഞങ്ങളുടെ പരിശ്രമം തുടർന്നു. സ്വന്തമായി കുറച്ച് സ്ഥലം എന്നതായിരുന്നു ഞങ്ങളുടെ സ്വപ്നം. കുടുംബങ്ങൾ ചേർന്ന് ധനം സമാഹരിച്ച് അല്പം സ്ഥലം വാങ്ങാമെന്ന് തീരുമാനിച്ചു. സ്ഥലം അന്വേഷിച്ചു തുടങ്ങി. ദൈവിക ഇടപെടലെന്നോണം ഞങ്ങൾ കണ്ടെത്തിയ ആ ഭൂമി രൂപത തന്നെ വില കൊടുത്തു വാങ്ങി. ആ ഭൂമിയിലുണ്ടായിരുന്ന വീട് ചെറു ദേവാലയമായി മാറി. ഉടമസ്ഥരായിരുന്ന മുസ്ലിം കുടുംബത്തിൻ്റെ വലിയ മനസ്സ് രണ്ട് വർഷക്കാലം ആ ചെറുഭവനത്തെ ദേവാലയമായി ഉപയോഗിക്കാൻ ഇടയാക്കി.
ഇന്ന് കാരുണ്യമാതാവിൻ്റെ നാമധേയത്തിൽ ഈ ദേവാലയം ആശീർവദിക്കപ്പെടുമ്പോൾ ദൈവപരിപാലനയുടെ മഹത്വം നേരിട്ട് അനുഭവിച്ചറിയാൻ ഈ ചെറു സമൂഹത്തിന് സാധിച്ചു. അഭിവന്ദ്യ അലക്സ് പിതാവിൻ്റെ പിതൃവാത്സല്യത്തോടുള്ള സ്നേഹവും രൂപതാ മക്കൾ ഈ വിശ്വാസ സമൂഹത്തിന് നൽകിയ പിന്തുണയും കൂടിച്ചേർന്നപ്പോൾ കണ്ണൂർ രൂപതയുടെ ചരിത്രത്തിൽ അറുപത്തിനാലാമത് ഇടവകയായി ദേളി ഇടവകയും ചേർക്കപ്പെട്ടു. ദൈവം ഞങ്ങളെ സഹായിക്കാനായി നിയോഗിച്ച എല്ലാവരുടെയും പ്രാർത്ഥനയും കൂട്ടായ്മയും പരിശ്രമവുമാണ് ഈ ദേവാലയം. ദൈവം തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രായേൽ ജനതയെ വാഗ്ദത്ത ഭൂമിയിലേക്ക് നയിച്ച അനുഭവം ഈ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞു. ഈ വേളയിൽ വിശ്വാസത്തിലും കരുണയിലും പ്രാർത്ഥനയിലും പരിശുദ്ധിയിലും വ്യാപരിച്ചു വരും തലമുറകളിലേക്ക് ഈ വിശ്വാസ ചൈതന്യം പകർന്നു കൊടുക്കാൻ ഈ കൊച്ചു സമൂഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.